Hi dears, welcome to Absolute Solution. കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ എമ്പുരാൻ സിനിമ റിലീസായതോടുകൂടി ഗുജറാത്ത് കലാപവും അതിനു മുന്നോടിയായി നടത്തപ്പെട്ട ട്രെയിൻ ബേണിങ്ങും മറ്റുമെല്ലാം വീണ്ടും സമൂഹത്തിൽ അതിശക്തമായി തന്നെ ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് ഒട്ടേറെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ രാഷ്ട്രീയപരമായും മതപരമായും ചായവുള്ള കഥകളാണ് മുഴുവനും നമ്മൾ കേട്ടിട്ടുള്ളത്. നിഷ്പക്ഷമായി അതിൻ്റെ കുറെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനായി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എൻ്റെ ഈ വീഡിയോ. മാധ്യമങ്ങളിലൂടെയും അന്വേഷണ കമ്മീഷനുള്ള റിപ്പോർട്ട് പ്രകാരവും ഒരുപാട് കഥകൾ നമുക്കറിയാം. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്, അത് നാം അറിയേണ്ടത് തന്നെയാണ്. ആദ്യം തന്നെ നിലവിലിരിക്കുന്ന കഥകൾ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് ഗുജറാത്തിലെ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ ഏഴ് മുപ്പതോടുകൂടി സബർമതി എക്സ്പ്രസ് നീങ്ങിത്തുടങ്ങുന്നു. കഷ്ടിച്ച് ഒരു അര കിലോമീറ്ററിനകത്ത് പല പ്രാവശ്യം ട്രെയിനിനുള്ളിൽ ചങ്ങലകൾ വലിക്കപ്പെടുകയും പിന്നീട് ട്രെയിൻ നിർത്തപ്പെടുകയും ചെയ്യുന്നു. ട്രെയിൻ നിന്നതിന് ശേഷം സമീപ പ്രദേശത്തു നിന്നും ഒരു സംഘം ആളുകൾ ആക്രോശത്തോടു കൂടി ട്രെയിനിനടുത്തേക്ക് പാഞ്ഞു വന്നിട്ട് ട്രെയിനിന്റെ ബോഗിയിലേക്ക് കല്ലുകൾ എറിയുവാനും ട്രെയിനിൽ ഉള്ളിൽ ഇരിക്കുന്ന ആളുകളെ ആക്രമിക്കുവാനും തുടങ്ങുന്നു. തുടർന്ന് എസ് ഫൈവ്, എസ് സിക്സ് എന്നീ കോച്ചുകൾക്ക് തീ പിടിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ഏതാണ്ട് അൻപത്തി ഒൻപതോളം മനുഷ്യർ അവിടെ വെന്ത് വെണ്ണീറാകുന്നു. പിറ്റേ ദിവസം തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്താകമാനം ബന്ദ് പ്രഖ്യാപിക്കുന്നു. തുടർന്ന് ഗുജറാത്ത് ആകമാനം ഒരു വലിയ അക്രമം തന്നെ അഴിച്ചുവിടുകയാണ്. ഒട്ടനവധി ആളുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു, സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. മനസ്സാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ആത്മനൊമ്പരത്തോട് മാത്രം ഓർക്കാവുന്ന കുറെ നാളുകൾ. ഈ സംഭവത്തിന്റെ നാൾ വഴികൾ ഇങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം അയോധ്യയിൽ വെച്ച് പൂർണാഹുതി മഹായജ്ഞം എന്നൊരു യജ്ഞം നടക്കുകയും രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് കർസേവകർ അവിടേക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. ഗുജറാത്തിൽ നിന്നുള്ള കർസേവകർ പ്രധാനമായും സബർമതി എക്സ്പ്രസ്സിലാണ് പോയിരുന്നത്. അങ്ങനെ അയോധ്യയിലേക്ക് പോകുന്ന വഴി തന്നെ ഗുജറാത്തിലെ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചായ വിൽപ്പനക്കാരൻ പയ്യനുമായി ചില്ലറ ശണ്ട കൂടി എന്ന് പറയപ്പെടുന്നു. ആ കച്ചവടക്കാരൻ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവനായിരുന്നു. യജ്ഞം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴും കർസേവകർ അവിടെ കച്ചവടക്കാരുമായി കശപിശകൾ ഉണ്ടാക്കിയിരുന്നു. തുടർന്ന് ട്രെയിൻ നീങ്ങി തുടങ്ങി ഒരു അര കിലോമീറ്ററിനകത്ത് വെച്ച് തന്നെ ട്രെയിൻ പല പ്രാവശ്യം ചങ്ങല വലിക്കപ്പെടുകയും ട്രെയിൻ നിർത്തപ്പെടുകയുമാണ് ഉണ്ടായത്. നിർത്തിയ ട്രെയിനിനടുത്തേക്ക് ഒരു സംഘം ആളുകൾ പാഞ്ഞു വരികയും ട്രെയിനിൻ്റെ ബോഗിക്ക് നേരെ കല്ലേറ് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ കല്ലേറിൽ നിന്ന് രക്ഷപ്പെടുവാനായി യാത്രക്കാർ ഷട്ടറുകളും ഗ്ലാസുകളും മറ്റും വലിച്ചിട്ടിരുന്നു. പിന്നീട് മണ്ണെണ്ണയിൽ മുക്കിയ തുണിക്കഷ്ണങ്ങൾ ട്രെയിനിനുള്ളിലേക്ക് എറിയുകയും അങ്ങനെ തീ പിടിച്ചു. ഇതും ഒരു കഥയാണ്. എന്തായാലും സ്ത്രീകളും കുട്ടികളുമടക്കം അൻപത്തി ഒൻപതോളം മനുഷ്യജീവനുകൾ വെന്തെരിഞ്ഞ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാനായി ഏർപ്പെടുത്തപ്പെട്ട ബാനർജി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഈ തീപിടുത്തം ആരോ ഭക്ഷണം പാകം ചെയ്ത സ്റ്റവിൽ നിന്ന് പടർന്നു പിടിച്ചതാണ് എന്ന് പറയുന്നു. പക്ഷേ നാനാവതി കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നതോ ഇത് മനഃപൂർവ്വം വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ബേണിംഗ് ആയിരുന്നു. ഈ സർവ്വകാര്യങ്ങളും നേരത്തെ പ്ലാൻ ചെയ്തതുപോലെയാണ് സംഭവിച്ചത് എന്നാണ് നാനാവതി മേത്ത കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പിറ്റേ ദിവസം തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ രാജ്യത്താകമാനം ബന്ദ് പ്രഖ്യാപിക്കുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തു. അയ്യായിരത്തോളം ആയുധധാരികൾ നരോഡ എന്ന ഗ്രാമത്തിലേക്ക് കൊലവിളികളുമായി എത്തുന്നു. കണ്ണിൽ കണ്ടവരെയെല്ലാം മർദ്ദിച്ചു, സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കി, ഗ്യാസ് കുറ്റികൾ തുറന്നുവിട്ടു, അവിടെ ആ തീ പടർത്തുന്നു. നരോഡ ഗ്രാമത്തിൽ മാത്രം അന്ന് കൊല്ലപ്പെട്ടത് തൊണ്ണൂറ്റിയേഴ് പേരാണ്. ഈ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ബാബുഭായ് പട്ടേലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായുള്ള സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് തെഹൽക്ക ഡോട്ട് കോം പുറത്തുവിട്ട വീഡിയോകൾ യൂട്യൂബിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ പലരും അത് കണ്ടിട്ടുള്ളതാണ്, നമുക്കൊക്കെ അറിയാം. വളരെ ആസ്വദിച്ചുകൊണ്ട് താൻ ചെയ്ത കൊലകളിൽ അഭിമാനം കൊള്ളുന്നത് പലയിടത്തും അയാൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിലെ മറ്റൊരു പ്രധാന സംഭവമാണ് ബെസ്റ്റ് ബേക്കറി ഇൻസിഡന്റ്. അക്രമികളെ കണ്ട് ഭയന്ന് ബേക്കറിയിൽ അഭയം പ്രാപിച്ച പതിനാല് പേരെ ചുട്ടുകൊല്ലുന്നു. അതിൽ മൂന്ന് പേർ ഹിന്ദുക്കളായിരുന്നു എന്ന് ഓർക്കണം. സമാനമായി അഹമ്മദാബാദ്, ഗാന്ധിനഗർ, സൂററ്റ് എന്നിവിടങ്ങളിലെല്ലാം അതിക്രൂരമായി തന്നെ അക്രമങ്ങൾ അഴിച്ചുവിടപ്പെട്ടു. ഇന്ത്യ ചരിത്രത്തിലെ തന്നെ ചോരയിൽ മുങ്ങിയ ചുട്ടുകരിക്കപ്പെട്ട കറുത്ത ദിനങ്ങളായിരുന്നു അത്. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളും ആ കലാപത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒരു പറ്റം മനുഷ്യർ മറ്റൊരു പറ്റം മനുഷ്യരെ ക്രൂരമായി കശാപ്പ് ചെയ്യുന്നു. ഇത് ഏത് മതത്തിലെ ഏത് ദൈവത്തിന്റെ ഉത്തരവ് പ്രകാരമാണ്? മതമുപയോഗിച്ച് മനുഷ്യരെ ഭിന്നിപ്പിച്ചും കൊല്ലിച്ചും അധികാരത്തിൽ വരാൻ ബുദ്ധിയുള്ള ചാണക്യന്മാരുടെ തന്ത്രങ്ങളുടെ ഇരകളാണ് ഈ കൊന്നവരും കൊല്ലപ്പെട്ടവരും എന്ന് തിരിച്ചറിഞ്ഞു എങ്കിൽ ഒന്ന് ആശിച്ചു പോവുകയാണ്. നാനാവതി മേത്ത കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഈ ട്രെയിൻ കത്തിച്ച സംഭവം നന്നായി പ്ലാൻ ചെയ്തതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. സംഭവത്തിന്റെ തലേ ദിവസം തന്നെ നൂറ്റി നാൽപ്പത് ലിറ്ററോളം പെട്രോൾ വാങ്ങി ശേഖരിച്ചിരുന്നു. അതിന്റെ തെളിവുകളും അവർ സമർപ്പിക്കുന്നു. മാത്രമല്ല, കലാപം അടിച്ചമർത്തുന്നതിൽ സർക്കാരിന് യാതൊരു വീഴ്ചയും വന്നിട്ടില്ല. അങ്ങനെ സർക്കാരിന്റെ മുഖം രക്ഷിക്കുവാനായിട്ടുള്ള ശ്രമവും അവിടെ നടക്കുന്നുണ്ട്. കലാപം അടിച്ചമർത്താൻ താമസിച്ചതിന് കാരണം കലാപകാരികൾ എണ്ണത്തിൽ കൂടുതലായിരുന്നു, പോലീസിന് നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമായിരുന്നു എന്നുള്ള ന്യായം പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിന്റെ മുഖം രക്ഷിക്കുവാൻ നാനാവതി കമ്മീഷൻ ശ്രദ്ധിക്കുന്നു. സിഖ് കൂട്ടക്കൊലയിൽ പ്രധാനമന്ത്രി നരസിംഹറാവുവിനെ പോലും ചോദ്യം ചെയ്യുവാൻ തന്റേടം കാണിച്ച നാനാവതി കമ്മീഷൻ ഈ കേസിൽ പക്ഷപാതപരമായി ഇടപെടുന്നതായി വ്യക്തമായി കാണാം. എങ്കിലും നാനാവതിയുടെ റിപ്പോർട്ട് പ്രകാരം മുപ്പത്തിയൊന്ന് പേരെ കുറ്റവാളികളായി അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോഴാണ് ജസ്റ്റിസ് യു സി ബാനർജിയുടെ നേതൃത്വത്തിൽ ബാനർജി കമ്മീഷനെ നിയമിക്കുന്നത്. ബാനർജി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ട്രെയിനിനുണ്ടായ തീപിടുത്തം മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല, അത് സ്വാഭാവികമായി അവിടെ ആരോ പാചകം ചെയ്തപ്പോൾ സ്റ്റവിൽ നിന്നും തീ ആളിപ്പടർന്ന് സംഭവിച്ചതാണ് എന്നാണ്. ഇങ്ങനെ എത്ര എത്ര കഥകൾ. യാഥാർത്ഥ്യം യാഥാർത്ഥ്യം വീ നിങ്ങൾ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെയോ മതത്തിൻ്റെയോ വക്താവല്ലാതെ ചിന്തിച്ചാൽ പിടികിട്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതറിയണമെങ്കിൽ ഗുജറാത്തിനെ കുറിച്ച് അല്പം കാര്യങ്ങളൊന്നറിയണം. റിയൽ എസ്റ്റേറ്റിലും സിനിമാ മേഖലയിലും കളിക്കുന്ന മുംബൈ അണ്ടർവേൾഡിനെ കുറിച്ച് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട്. സിനിമകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും മറ്റും അറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും രാം ഗോപാൽ വർമ്മ നിർമ്മിച്ച സത്യ എന്ന ഫിലിം കണ്ടിട്ടുള്ളവർക്കറിയാം, യഥാർത്ഥ മുംബൈ അണ്ടർവേൾഡിന്റെ കഥയാണ് ആ കാണിക്കുന്നത്. അത് യാഥാർത്ഥ്യവുമാണ്. ഈ അണ്ടർവേൾഡിന്റെ പണം ഭരണാധികാരികളെയും വ്യവസായികളെയും എല്ലാം നിയന്ത്രിക്കുവാൻ കെൽപ്പുള്ളതാണ്. ഒരു മടിയും കൂടാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരുടെ പണം കൈനീട്ടി വാങ്ങുന്നുമുണ്ട്. സമാനമായി ഗുജറാത്തിലെ അധോലോകം പ്രധാനമായും വർത്തിക്കുന്നത് മദ്യവ്യാപാരത്തിലാണ്. മഹാത്മാഗാന്ധിയുടെ സ്വന്തം നാടായ ഗുജറാത്തിൽ, മദ്യം നിരോധിക്കപ്പെട്ട ഗുജറാത്തിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ മദ്യം ഒഴുകുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ?
ഈ മദ്യവ്യാപാരം, മറ്റ് ഹവാല ഇടപാടുകൾ, ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് മുഴുവൻ ചെയ്യുന്നത് ഗുജറാത്തിലെ ജനസംഖ്യയിൽ പത്ത് ശതമാനത്തോളം മാത്രം വരുന്ന മുസ്ലിങ്ങളാണ്. എന്നാൽ ഇത് ചെയ്യുന്നത് ആർക്കു വേണ്ടി എന്നൊരു ചോദ്യമുണ്ട്. വാങ്ങുവാൻ ആളില്ലാതെ വിൽക്കുവാൻ സാധിക്കുമോ? അപ്പോൾ ഗുജറാത്തിൽ പോയിട്ടുള്ളവർക്ക് വ്യക്തമായി അറിയാം, അല്ലാതെയും വാർത്തകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും നമുക്ക് കാണുവാൻ കഴിയും, ലീഗലും ഇല്ലീഗലുമായിട്ടുള്ള കച്ചവടങ്ങളിലൊന്നും ഈ വർഗീയതയും മതസ്പർദ്ധയും ഒന്നുമില്ല. ഇടയ്ക്ക് ഗ്രൂപ്പുകൾ തമ്മിൽ അല്ലറ ചില്ലറ വഴക്കുകൾ ഉണ്ടാകുമെങ്കിലും യഥാർത്ഥ ജനാധിപത്യവും മതനിരപേക്ഷതയും കാണണമെങ്കിൽ ഈ അണ്ടർവേൾഡിൽ തന്നെ പോയി നോക്കണം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കലാപം ഉണ്ടാ ഉണ്ടാകുവാൻ തൽപര കക്ഷികളായ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അവിടെ ഇല്ല. കാര്യം ഒരു കലാപമുണ്ടായാൽ ഒരു ദിവസം കൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നഷ്ടം വരുന്നത് ഇരുഭാഗത്തും. ഗുജറാത്ത് കലാപത്തിന്റെ സാഹചര്യം എന്ന് വെച്ചാൽ മഹായജ്ഞത്തിന് പങ്കെടുക്കാൻ പോയ കുറെ കർസേവകർ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. അവിടെ ഒരു ചായ ചായക്കാരൻ പയ്യനുമായി ശണ്ട കൂടുന്നു, അതും സത്യമാണ്. തിരിച്ചു വന്ന കർസേവകർ ഈ മുസ്ലിം യുവാവിന്റെ തൊപ്പി ഊരുകയും അവനെ കൊണ്ട് നിർബന്ധമായി ജയ് ശ്രീരാം വിളിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ചിലർ വളരെ പ്രകോപനപരമായി തന്നെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. പരസ്പരം ഉന്തും തള്ളും വാക്കേറ്റവും തല്ലും ഉണ്ടാകുന്നു. ചിലർ പർദ്ദയിട്ട ഒരു പെൺകുട്ടിയെ പിടികൂടി ട്രെയിനിനുള്ളിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി. അപ്പോൾ അതാ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നേ, രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ ട്രെയിനിൽ ചാടിക്കയറുകയും തൻ്റെ ബന്ധപ്പെട്ട ആളുകളെ ഈ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഈ പെൺകുട്ടിയെ രക്ഷിക്കാൻ ഉള്ളവരായിരിക്കണം പല പ്രാവശ്യം ആ ചെയിൻ വലിച്ചതെന്ന് വേണം കരുതാൻ. അതാണ് യാഥാർത്ഥ്യം. പല പ്രാവശ്യം ചെയിൻ വലിക്കുന്നു. കഷ്ടിച്ച് ഒരു അര കിലോമീറ്റർ എത്തിയപ്പോഴേക്കും ട്രെയിൻ നിൽക്കുന്നു. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ രോക്ഷത്തിൽ ഒരു ഭാഗത്തു നിന്നും ആളുകൾ വരുമ്പോൾ മറുഭാഗത്തൂടെ ഈ പെൺകുട്ടിയെ ഇറക്കി വിടുന്നുണ്ട്. അവരത് കാണുന്നില്ല. ട്രെയിനിന് നേരെ കല്ലേറ് നടക്കുന്നു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ആളുകൾ ഷട്ടറും ഗ്ലാസുകളും ഒക്കെ വലിച്ചു താഴ്ത്തുന്നു. പിന്നീട് വന്ന അക്രമികളുടെ കൈകൊണ്ടോ അല്ലാതെയോ ട്രെയിനിന് തീ പിടിച്ചു. അൻപത്തിയൊൻപത് പേരുടെ ജീവനും നഷ്ടമായി. ഇത് യാഥാർത്ഥ്യമാണ്. ഈ അക്രമത്തിനും കൊലപാതകത്തിനും കാരണമായവരെ തീർച്ചയായും പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷ നൽകേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനുശേഷം ബന്ധുക്കൾക്ക് മാത്രം നിയമപരമായി വിട്ടുകൊടുക്കേണ്ടുന്ന മൃതശരീരങ്ങൾ ചില രാഷ്ട്രീയ പാർട്ടികൾ, പേരെടുത്ത് ഞാൻ പറയാം, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ചില രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തുകൊണ്ട് പത്ത് നൂറ്റമ്പത് കിലോമീറ്ററോളം അതുമെടുത്തുകൊണ്ട് പ്രദക്ഷിണം വയ്ക്കുകയും ആൾക്കാരുടെ ജനരോഷം ഇളക്കിവിടത്തക്ക രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും വിളിച്ച് ഒരു കലാപത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അങ്ങനെയാണ്. പൊടിപ്പും തൊങ്ങലും വെച്ച പല വാർത്തകളും നമ്മൾ കേൾക്കും. പക്ഷേ ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യർ മതം മതമോ വർഗമോ വർണ്ണമോ ദേശമോ ഭാഷയോ ഒന്നുകൊണ്ടും ഭിന്നിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. വ്യത്യസ്തതകളിലാണ് ലോകം നിലനിൽക്കുന്നതും പരിണമിക്കുന്നതും. എങ്കിലും നാനാത്വത്തിലെ നമുക്കെന്നും പരിചയമുള്ള ആ ഏകത്വം ഉണ്ടല്ലോ, അത് ഒരു അതൊരു നിത്യസത്യം തന്നെയാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.